അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിട്ട പൊതുമരാമത്ത് വകുപ്പിന് നൂറ്റി അൻപത് പാലങ്ങൾ പൂർത്തീകരിക്കാനായെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കാലാവധിക്ക് മുൻപ് ഇരുന്നൂറ് പാലങ്ങൾ പൂർത്തീകരിക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. എലപ്പുള്ളിപ്പാറ മണ്ണൂക്കാട് പാലം നാടിന് തുറന്നുകൊടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വ്യവസായ മേഖലയ്ക്ക് ആവശ്യമായ പാറ ചുള്ളിമട റോഡിന്റെ സാധ്യതകൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കും. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ പദ്ധതികൾ ആവിഷ്കരിക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത യാഥാർത്ഥ്യമാവുകയാണ്. സർക്കാർ ഇതിനുവേണ്ടി പന്ത്രണ്ടായിരം കോടി രൂപ ഉപയോഗിച്ചു. ദേശീയപാത യാഥാർത്ഥ്യമാകുന്നതോടെ പാലക്കാട്ടെ കാർഷിക മേഖലയ്ക്കിത് വലിയ കുതിപ്പേകും. മലമ്പുഴയിൽ നടക്കുന്നത് മലമ്പുഴയുടെ ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത വലിയ വികസനമാണ്. ഇതിനായി കൃത്യമായ പദ്ധതി ആവിഷ്കരിച്ച് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരും പൊതുമരാമത്ത് വകുപ്പും കഠിനമായി പ്രവർത്തിച്ചു. ഇതാണ് പദ്ധതി അനുവദിച്ചു കിട്ടാൻ കാരണമായതെന്നും പറഞ്ഞു.
പാറ മുതൽ ചുള്ളിമട വരെ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നല്ല വീതിയുള്ള റോഡിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രഭാകരേട്ടൻ ഇവിടെ ചൂണ്ടിക്കാട്ടി. അതെങ്ങനെ യാഥാർത്ഥ്യമാക്കാം എന്നുള്ളത് പരിശോധിക്കാൻ ഇപ്പോൾ തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്താൻ നിശ്ചയിച്ച വിവരം. പഴയ ടൂറിസ്റ്റുകൾ ഏറ്റവും അധികം വരുന്ന മലമ്പുഴയിലേക്ക് ഇനിയും ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ നല്ല വികസനം അവിടെ വേണം. അതൊരു പ്രധാന ഉത്തരവാദിത്തമായി കാണാൻ ടൂറിസം വകുപ്പ് നിശ്ചയിച്ചു. അതിന്റെ ഭാഗമായി വിപുലമായ ഒരു പദ്ധതി വേണം. വിപുലമായ ഒരു പദ്ധതി ഇതിന്റെ ഭാഗമായി ആരംഭിക്കും. എങ്ങനെ ആരംഭിക്കാനാകും? അതിന്റെ ഭാഗമായി ഒരു പ്രപ്പോസൽ തയ്യാറാക്കി, ഒരു മാസ്റ്റർ പ്ലാൻ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് തയ്യാറാക്കി. ആ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ അപ്പോൾ ടൂറിസം വകുപ്പിന് ഫണ്ട് അനുവദിക്കുന്നുണ്ട്. സംസ്ഥാനം നല്ലൊരു പ്രപ്പോസൽ തയ്യാറാക്കിയാൽ ആ പ്രപ്പോസൽ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫണ്ട് ലഭ്യമാകും. പ്രപ്പോസൽ നന്നാകണം, എല്ലാം അടങ്ങിയ പ്രപ്പോസൽ ആകണം, ഇല്ലെങ്കിൽ അത് തള്ളിപ്പോകും. ആ നിലയിൽ സമയമെടുത്ത് ഉറക്കമൊഴിച്ച് ഒരു ടീം തന്നെ ആ പ്രപ്പോസൽ തയ്യാറാക്കാനുള്ള പ്രവർത്തനം നടത്തി മാസ്റ്റർ പ്ലാൻ സമർപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് എഴുപത്തഞ്ച് കോടി എൺപത് ലക്ഷം രൂപ മലമ്പുഴയുടെ ടൂറിസം വികസനത്തിന് വേണ്ടി ഫണ്ട് ലഭ്യമാകുന്ന സ്ഥിതിയുണ്ടായി.
എം എൽ എ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബിജോയ്, പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പ്രസീത, ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി ടീച്ചർ, മിനി മുരളി തുടങ്ങി ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്കൊപ്പം ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു. U T V news, Palakkad.